ഉണ്ടാക്കും
അങ്ങനെ വിട്ട്
നമ്മളെടുക്കും. അതിന് ഡൗൺലോഡാകും. ഡൗൺലോഡ് കൊടുക്കാം. അപ്പോൾ ഓപ്പൺ ആവണം. അപ്പോൾ ഇവിടെ ഓപ്പൺ ആവുന്നുണ്ട്.
മാറി.
ഓപ്പൺ ആയിട്ടുണ്ട്. നമ്മൾക്ക് ഓപ്പൺ കൊടുക്കുമ്പോൾ നമ്മൾ ഇങ്ങനെ വരും. അപ്പോൾ നമ്മളിത് ബാക്ക് നമുക്ക് ബാക്ക് അടിക്കണം. ബാക്ക് അടിച്ച ശേഷം നമ്മളെ ഫോൾഡർ എക്സ്ട്രാക്ട് ക്യാപ്ചർ ചെയ്ത് വയ്ക്കുക. ഓക്കെ, എക്സ്ട്രാക്ട് ചെയ്ത് വയ്ക്കുക. അതിനുശേഷം നമ്മൾ നമ്മളുടെ ഈ ഫേക്ക് ഡേറ്റ ഫോൾഡർ ഉണ്ട്, അത് നമ്മൾ എടുക്കുക. എന്നിട്ട് നമ്മളത് കോപ്പി ചെയ്യുക. കോപ്പി ചെയ്തിട്ട് ആൻഡ്രോയിഡിലേക്ക് പോവാം.
ആൻഡ്രോയിഡ്
നമ്മൾ കോപ്പി ചെയ്തിട്ട് നമ്മൾ ആൻഡ്രോയിഡിലേക്ക് പോവാം. എന്നിട്ട് ഡാറ്റയിലേക്ക് പോവാം.
ഡാറ്റ വിട്ട് മറ്റേ ഫ്രീ ഫയറിൻ്റെ ഇത്
അത് കോപ്പി ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇത് ഇവിടെ നമ്മൾ ക്ലിക്ക് ചെയ്തിട്ട് നമ്മളിത് പേസ്റ്റ് ചെയ്യുക. അപ്പം ഇങ്ങനെ വരും. അപ്പോൾ നമുക്ക് ഓക്കെ കൊടുക്കാം. അപ്പോൾ നമ്മളുടെ സംഭവം റെഡി ആയിട്ടുണ്ട്.
റെഡി ആയിട്ടുണ്ട്.
നമുക്ക് ഇന്ന് ഫ്രീ ഫയർ എടുത്ത് നോക്കാം.
അത് നമുക്ക് നോക്കാം.
ഫ്രീ ഫയർ എടുത്ത് നോക്കാം. ഫ്രീ ഫയർ എടുത്ത് നമ്മൾ നോക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ എടുക്കാൻ പോവാണ് ക്യാരക്ടർ.
ക്യാരക്ടർ കിട്ടിയ വിചാരണേ.
നമ്മുടെ ക്ലാ ക്യാരക്ടറിലാണ് നമുക്കിത് വരുന്നത്. അപ്പോൾ ക്ലാ ക്യാരക്ടർ എടുക്കുവാണ്.
ഞാൻ അടുത്ത ഉടുപ്പൊക്കെ മാറ്റി, ഉടുപ്പൊക്കെ നമ്മളെ കൊടുത്ത്
നമ്മൾ ക്ലായുടെ ഉടുപ്പൊന്ന് മാറ്റാൻ പോവാണ്.
കിട്ടിയുണ്ടായിരുന്നു.
ക്ലാ തന്നെയാലോ? ക്ലായാണത്?
മുടി മാറ്റിയേ, മുടി മാറ്റിയേ.
അതെ, റൊണാൾഡോ. നിങ്ങൾ കണ്ടല്ലോ, നമ്മുടെ റൊണാൾഡോ ആണത്. ഏ പൊളിച്ച് നമ്മുടെ റൊണാൾഡോ. ഏ പൊളിച്ച് ഫ്രണ്ട്സ്.
റൊണാൾഡോ.
ഈസി ആയിട്ട് ചെയ്യാം നമുക്കപ്പോൾ.